Sabarimala സന്നിധാനത്ത് ആയിരക്കണക്കിന് അയ്യപ്പ ഭക്തരെ സാക്ഷിയാക്കി നടന്ന ചടങ്ങിൽ 2025-ലെ ഹരിവരാസനം പുരസ്‌കാരം കവിയും ഗാനരചയിതാവും സംഗീത സംവിധായകനുമായ കൈതപ്രം ദാമോദരൻ നമ്പൂതിരി ഏറ്റുവാങ്ങി. സന്നിധാനം ശ്രീധർമ്മശാസ്ത ഓഡിറ്റോറിയത്തിൽ നടന്ന ചടങ്ങിൽ ദേവസ്വം വകുപ്പും മന്ത്രി വി.എൻ. വാസവൻ പുരസ്കാരം കൈമാറി.
കുലദൈവനായിട്ടു മാധവ പൂണ്ടനാൾ ഹരിഹര സൂതനയ്യ.
സംഗീത ലോകത്ത് പ്രാഗൽഭ്യം തെളിയിച്ചിട്ടുള്ള കൈതപ്രം ദാമോദരൻ നമ്പൂതിരിയുടെ സൃഷ്ടികൾ കാലത്തിനതീതമാണെന്ന് ഉദ്ഘാടന പ്രസംഗത്തിൽ മന്ത്രി വി.എൻ. വാസവൻ പറഞ്ഞു.
കേരളത്തിന്റെ സംഗീത ലോകത്തിൽ, അതോടൊപ്പം തന്നെ ഭാവാഭിനയങ്ങളിലും അയ്യപ്പ ഭക്തി ഗാനങ്ങൾ രചിക്കുന്നതിലുമെല്ലാം അദ്ദേഹത്തിന്റെ ശബ്ദമാധുര്യം ഇനിയും നമുക്ക് അനുഭവിക്കാനും ആസ്വദിക്കാനുള്ള അവസരങ്ങൾ ഉണ്ടാവട്ടെ. ഈ വർഷത്തെ മണ്ഡല മഹോത്സവവും മകരവിളക്ക് മഹോത്സവവും അർത്ഥപൂർണമായി പര്യവസാനിക്കുക. അതിനുവേണ്ടിയുള്ള എല്ലാ പരിശ്രമങ്ങളിലും ഒരു ടീമായി നിന്ന് പ്രവർത്തിച്ചവരെ എല്ലാവരെയും, അതോടൊപ്പം തന്നെ മാധ്യമ സുഹൃത്തുക്കൾ സമയോചിതമായി സന്ദർഭോചിതമായ വാർത്തകളെല്ലാം ഭക്തജനങ്ങളിൽ എത്തിച്ച് തീർത്ഥാടനം സുഗമമാക്കാൻ സഹായിച്ച മറ്റൊരു കൂട്ടരാണ്. അങ്ങനെ എല്ലാ കൂട്ടരോടുമുള്ള സംസ്ഥാന ഗവൺമെന്റിന്റെ നന്ദി ഈ സന്ദർഭത്തിൽ രേഖപ്പെടുത്താൻ കൂടി ഈ സന്ദർഭം ഞാൻ
സംഗീതത്തിലൂടെ ശബരിമലയെയും സ്വാമി അയ്യപ്പനെയും ജനമനസ്സുകളിൽ പ്രതിഷ്ഠിക്കാൻ നടത്തിയ പ്രവർത്തനങ്ങളും ഗാനരചയിതാവ്, സംഗീത സംവിധായകൻ, തിരക്കഥാകൃത്ത്, നടൻ തുടങ്ങിയ വിവിധ മേഖലകളിലെ സമഗ്ര സംഭാവനകളും കണക്കിലെടുത്താണ് കൈതപ്രത്തിന് പുരസ്കാരം നൽകിയത്. Devaswom special secretary TV. Anupama, Thiruvithamkoor Devaswom board commissioner CV. Prakash, സംഗീതജ്ഞ doctor K Omanakutty എന്നിവരടങ്ങുന്നതായിരുന്നു പുരസ്കാര നിർണയ സമിതി. തമിഴ്നാട് ഹിന്ദുമത ധർമ്മസ്ഥാപന വകുപ്പ് മന്ത്രി പി.കെ. ശേഖർബാബു മുഖ്യാതിഥിയായി. പ്രമോദ് നാരായണൻ എംഎൽഎ അധ്യക്ഷത വഹിച്ചു. K U. Janeesh Kumar MLA, Devaswom board president advocate P S. Prashant, Pathanamthitta ജില്ലാ കളക്ടർ എസ് പ്രേംകൃഷ്ണൻ, റാന്നി പെരുന്നാട് ഗ്രാമപഞ്ചായത്ത് president P S. Mohanan, Sabarimala ADM Arun S. Nair, Pathanamthitta sub collector Sumit Kumar, Devaswom board അംഗങ്ങളായ advocate A. Ajikumar, G. Sundaresan, Devaswom commissioner CV. Prakash തുടങ്ങിയവർ പങ്കെടുത്തു. ദേവസ്വം റവന്യൂ വകുപ്പ് അഡീഷണൽ സെക്രട്ടറി ടി.ആർ. ജയപാൽ പ്രശസ്തി പത്ര പാരായണം നടത്തി. സന്നിധാനത്തും പരിസരത്തും അയ്യപ്പന്റെ ചിത്രങ്ങൾ വരച്ച ഭിന്നശേഷിക്കാരനായ പത്തനാപുരം സ്വദേശി മനോജ് കുമാറിനെ 1 ലക്ഷം രൂപ നൽകി വേദിയിൽ ആദരിച്ചു.
ശരണകീർത്തനം ശക്തമാനസം ഭരണലോലുപം.
News bureau, Sannidhanam.